WORK and TIME ഒരു ചോദ്യം നമുക്ക് ശ്രദ്ധിക്കാം. കോമൺ ആയിട്ടുള്ള PSCക്കെല്ലാം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ശ്രദ്ധിക്കാം. A can do a piece of work in 20 days and B can do the same work in 30 days. How many days will take to complete the work if they are working together? അപ്പോൾ നമ്മൾക്ക് എന്താണ്, ഒന്നുകൂടി ശ്രദ്ധിക്കുക. നമുക്ക് രണ്ട് സംഖ്യകളായിരുന്നു, 20ഉം 30ഉം, 20ഉം 30ഉം. അപ്പോൾ അവിടെ സീറോയിൽ അവസാനിക്കുന്ന സംഖ്യകളായിരുന്നല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? 2 ഗുണം 3 അല്ലേ, ഡിവൈഡഡ് ബൈ 3 2 5 ഇൻറ്റു 10 അങ്ങ് ചെയ്താൽ മതി. ക്ലിയർ ആയല്ലോ? അത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 2 5 10 അല്ലേ? അപ്പോൾ 2 3 2 3 6 6 2 12. അവിടെ നമുക്ക് എന്താണ് കിട്ടിയത്? 12 ഡേയ്സ്. ഓക്കെ, അതേ മോഡൽ ഒരു ചോദ്യമാണ്. എന്താണ്, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ആയിട്ട് എഴുതിയിട്ടില്ല. A can do a piece of work in 40 days and B can do the same work in 60 days. A and B together. അതായത് how many days will take to complete the work if they are working together, അതാണ് ചോദ്യം. അതായത് എക്ക് ഒറ്റയ്ക്കൊരു ജോലി ചെയ്യാനെ കൊണ്ട് 40 ദിവസം വേണം, ബിക്ക് ഒറ്റയ്ക്ക് അതേ ജോലി ചെയ്യാൻ 60 ദിവസം വേണം. അങ്ങനെയാണെങ്കിൽ എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്യും? അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആ 0 വരുന്ന സംഖ്യകളാണെങ്കിൽ 4 ഗുണം 6 ഡിവൈഡഡ് ബൈ 6 4 10 ഗുണം ആ കളഞ്ഞ സീറോയുടെ 10 എടുത്തിടുക. ഈ 10ഉം ഈ 10ഉം രണ്ടും രണ്ടാണ്. ഈ 10 എന്ന് പറയുന്നത് എന്താണ്? 6 into 6 plus 4 ആണ്. ക്ലിയർ ആയോ? കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ ഞാൻ അത് ഒന്നുകൂടെ ഒരു സ്റ്റെപ്പും കൂടി ഒന്ന് ചെയ്യാം. അതായത് എന്താണ്, 40 അല്ലേ, 40 60. അപ്പൊ 4 6, 4 into 6 divided by 4 plus 6 into 10. Okay, അപ്പോൾ 4 into 6 അത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി രണ്ട് ഫാക്ടേഴ്സ് സിമ്പിൾ ഫാക്ടേഴ്സ് ആയിട്ട് കിടക്കുന്നതിന് കോംപ്ലിക്കേറ്റഡ് ആകേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ 4 plus 6 10 into 10. Actually ഈ 10 എന്ന് പറയുന്നത് എന്താണ്? ഇത് നമ്മൾ ഇവിടെ മാറ്റിയില്ലേ രണ്ട് സീറോ, ആ സീറോയുടെ 10 ആണ്. ക്ലിയർ ആയോ? ഇത് 0 0 2 ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ 6 4 24, 24 ഡേയ്സ്. അതായത് അവർ രണ്ടുപേരും ഒരുമിച്ച് ആ ജോലി ചെയ്ത് തീർക്കാൻ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് 24 ഡേയ്സ്. ക്ലിയർ ആയല്ലോ? ഒരു എക്സാമ്പിൾ കൂടി നമുക്ക് ചെയ്യാം.
അതേ ചോദ്യം തന്നെയാണ്. എന്താണ്? എയ്ക്ക് ഒറ്റയ്ക്ക് ഒരു ജോലി ചെയ്യാൻ 120 ദിവസം വേണം. ബിക്ക് അതേ ജോലി ഒറ്റയ്ക്ക് ചെയ്യാനെ കൊണ്ട് 80 ദിവസം വേണം. എങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്യും? അപ്പം നമ്മൾ ആ 0 മാറ്റിയിട്ട് 12 ഗുണം 8 ഡിവൈഡഡ് ബൈ 12 8 20 അല്ലേ, ഇൻറ്റു നമ്മൾ മാറ്റിയ ആ രണ്ട് 0 ഉണ്ടല്ലോ അത് 10. ഓക്കെ, വെട്ടിപ്പോവും. 0 0 ക്യാൻസൽ ചെയ്ത് വിടും. 7 6 2 12, 6 8 48 ഡേയ്സ്. ഓക്കെ.